ഏറ്റവും മികച്ച സമയം കുറിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണെന്ന് നമുക്ക് നോക്കാം. കാരിച്ചാൽ ബോട്ട്, കാരിച്ചാൽ നിലവിലെ ചാമ്പ്യന്മാരായ കാരിച്ചാൽ അവര് ഫൈനൽ കാണാതെ പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. പായിപ്പാടൻ നമ്പർ വൺ നാല് ദശാംശം രണ്ട് ആറ് നാല് ദശാംശം രണ്ട് ആറിൽ അവർ കയറിയിരിക്കുന്നു. അതോടുകൂടി കാരിച്ചാല് നാല് ദശാംശം മൂന്ന് പൂജ്യത്തിന് നാല് മുപ്പതിന് നിന്നിരുന്ന കാരിച്ചാലിനെ അട്ടിമറിച്ചുകൊണ്ട് പായിപ്പാടൻ ഒന്ന് നാല് ദശാംശം രണ്ട് ആറിന് കയറിയിരിക്കുകയാണ്. ഏറ്റവും മികച്ച സമയം പുന്നമടയാണ്. പുന്നമട നാല് മിനിറ്റ് ഇരുപത് സെക്കൻഡില് ഹിറ്റ്സ് മത്സരത്തിൽ മികച്ച സമയം കുറിച്ചിരിക്കുന്നു. നിരണം ബോട്ട് ക്ലബ്ബ് നാല് ഇരുപത്തി ഒന്ന് രണ്ടാമത്തെ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ മേപ്പാടൻ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് അവർ നാല് ഇരുപത്തിരണ്ടിലേക്കും.
തീർച്ചയായിട്ടും വലിയ വാശിയോട് കൂടിയുള്ള ഒരു പോരാട്ടം തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വള്ളപ്പാടകലെ വീയപുരം, വള്ളപ്പാടകലെയാണ് വീയപുരം മുന്നോട്ട് വന്നെന്നുള്ളത് പറയാതിരിക്കാൻ സാധിക്കില്ല. കണ്ടില്ലേ, ഓരോ വള്ളംകളി പ്രേമികളും ഒരു വിസിലുമൊക്കെയായി തന്നെ കാത്തിരിക്കുകയാണ്. ആർപ്പോ റോ എന്ന് വിളിച്ചുകൊണ്ട് അവർ കാത്തിരിക്കുകയാണ്.
സ്വാഭാവികമായിട്ടും പുന്നമടയിലെ ആ കായൽപ്പരപ്പിലെ ഏറ്റവും ശക്തമായിട്ടുള്ള മത്സരം നടത്തിയിരിക്കുന്നത് നിരണം ബോട്ട് ക്ലബ്ബാണ്. അതോടൊപ്പം തന്നെ പുന്നമട ബോട്ട് ക്ലബ്ബാണ്. നാല് ഇരുപത്, നാല് ഇരുപത്തിയൊന്ന് എന്നിങ്ങനെയാണ് അവരുടെ സമയം. മേപ്പാടൻ ചുണ്ടൻ, അതായത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് നയിച്ച മേപ്പാടൻ ചുണ്ടൻ നാല് ഇരുപത്തിരണ്ടില് മുന്നിൽ നിൽക്കുന്നുണ്ട്. സംശയിക്കേണ്ടിയിരിക്കുന്ന, നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും, ഈ വരാൻ പോകുന്ന ഫൈനൽ അതിൽ തീപ്പൊരി പാറും. കാരിച്ചാല് ഒരു വശത്തുകൂടി അങ്ങ് പോയി. സെക്കൻഡുകള്, രണ്ട് സെക്കൻഡുകൾ, ആ രണ്ട് സെക്കൻഡ് അവർ വലിയ വില കൊടുക്കേണ്ടി വന്നു. ഫൈനൽ കാണാതെ.